നമ്മൾക്ക് തോന്നിടത്തൊന്നും കൊണ്ടിടാൻ പറ്റില്ല വണ്ടി.
ഇല്ല, അപ്പുറത്ത് തന്നെ പോയി പാർക്ക് ചെയ്തിട്ട് വാ.
ഹായ്.
ഇന്നത്തെ ദിവസം എല്ലാം കൂടി ചേർന്നിട്ടുള്ളൊരു ദിവസമായിരുന്നു. അത്യാവശ്യം നല്ല ഫണ്ണിയായിരുന്നു, അത്യാവശ്യം നല്ല ബിസി ആയിരുന്നു. പിന്നെ ഒരു ചെറിയ വഴക്ക്, പിന്നെ കുറച്ച് വിഷമം, പിന്നെ ഒരുപാട് ചിരി, അങ്ങനെ എല്ലാം കൂടെ ചേർന്നിട്ടുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. രാവിലെ തന്നെ അനിയത്തെ കൊണ്ടാക്കാൻ വേണ്ടി പോവാണേ. ഒരു ആറ് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് അത്യാവശ്യം നല്ല തണുപ്പുണ്ടായിരുന്നു. ഒരു ചെറിയൊരു പൊന്മുടി എന്ന് വേണമെങ്കിൽ പറയാം. നല്ല തണുപ്പ്. അങ്ങനെ ആ തണുപ്പത്ത് നല്ല പാട്ടൊക്കെ കേട്ട് അത്യാവശ്യം നല്ല ഹാപ്പി ആയിട്ട് അവളെ കൊണ്ടാക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ആറ് മണി ആയതുകൊണ്ട് നേരെ അത്യാവശ്യം വെളുക്കുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. എനിക്ക് ഇങ്ങനെ പാട്ടെല്ലാം കേട്ട് പോകാൻ ഇഷ്ടമാണ് കേട്ടോ. ചിലപ്പോൾ മൈൻഡ് അനുസരിച്ച് ഫാസ്റ്റ് ആവാം, സ്ലോ ആവാം, റൊമാൻറ്റിക് ആവാം, അങ്ങനെയൊക്കെയാണ്. അങ്ങനെ നമ്മൾ അവളെ കൊണ്ടാക്കാൻ വേണ്ടി എത്തിയിട്ടുണ്ട്. ഇനി ഇവളെ ഡ്രോപ്പ് ചെയ്തതിന് ശേഷം നമ്മൾ നേരെ വീട്ടിലേക്ക് പോവും.
ടാറ്റാ ടാറ്റാ പറ ചേട്ടാ അനിയത്തിക്ക്.
കാർത്തിക ആവാറായപ്പോഴത്തേക്ക് ഇവിടുത്തെ അമ്പലത്തിൽ ഉത്സവം ഉണ്ടായിരുന്നു. അങ്ങനെ മൊത്തത്തിൽ ലൈറ്റും പിന്നെ കുറേ പ്രോഗ്രാമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ടല്ല, ജസ്റ്റ് അതുവഴി പാസ് ചെയ്തപ്പോൾ അതൊക്കെ കണ്ടു. ഇനി നമ്മൾ പോകാൻ പോകുന്നത് മന്തി കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി പെട്രോളൊക്കെ അടിച്ചു. ഇൻസ്റ്റഗ്രാം കണ്ടിട്ട് മന്തി കഴിക്കണമെന്ന് ആഗ്രഹം തോന്നി അങ്ങനെ പോയതാണ്. ഞാൻ അത്യാവശ്യം നല്ല മന്തി കൊതിച്ചിയാണ്, അതുകൊണ്ടാണ് ഇവിടം തൊട്ടാണ് നമ്മുടെ കഥ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു. ഈ പ്രസിഡന്റ് വരുന്നതിൻ്റെ ഭാഗമായിട്ട് ആ സ്ഥലത്ത് അടച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളൊരു സ്ഥലത്ത് മന്തി കഴിക്കാൻ വേണ്ടി പോയിട്ട് അവിടെ പാർക്കിംഗ് ഇല്ല എന്ന് പറഞ്ഞു. പക്ഷേ അത് നമ്മളോട് പറഞ്ഞിട്ടുള്ള ഒരു രീതി ഉണ്ടായിരുന്നു. അതത്രയ്ക്ക് നല്ലൊരു കാര്യമായിട്ട് എനിക്ക് ഫീൽ ചെയ്തില്ല കേട്ടോ.
പാർക്കിംഗ് ഇല്ല, അപ്പുറത്ത് തന്നെ പോയി പാർക്ക് ചെയ്തിട്ട് വാ.
ഓക്കെ, എന്നാൽ പിന്നെ അവിടെ നമ്മൾ ഫുഡ് കഴിക്കാൻ കയറിയില്ല. പിന്നെ വേറൊരു സ്ഥലത്തോട്ട് പോയി. അപ്പോൾ അവിടെ കയറിയപ്പോഴും ഇതുപോലെ തന്നെയായിരുന്നു. അവിടെ ഈ ഓട്ടോ പാർക്ക് ചെയ്യാൻ പാടില്ല, കാറാണെങ്കിൽ ഓക്കെ എന്നുള്ള രീതിയിലായിരുന്നു അവരുടെ ബിഹേവിയറും കാര്യങ്ങളെല്ലാം. അവസാനം നമ്മൾ കയറി സംസാരിച്ചതിന് ശേഷമാണ് ഓക്കെ നിങ്ങൾ പാർക്ക് ചെയ്തോ എന്ന് പറഞ്ഞത്. അത് എന്താ ചോദിച്ചെത്ര മാത്രമേ ഉള്ളൂ, നമ്മൾ കൊടുക്കുന്നതും കാശല്ലേ എന്നുള്ളൊരു കാര്യം മാത്രമേ ചോദിച്ചുള്ളൂ. അപ്പോൾ അത് ചോദിച്ചപ്പോൾ തന്നെ അവർ നമ്മൾ ഓക്കെ നിങ്ങൾ കയറിക്കോ എന്നുള്ള രീതിയിൽ, നിങ്ങൾ പാർക്ക് ചെയ്തോ എന്നുള്ള രീതിയിൽ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് അവരങ്ങനെ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓട്ടോയിൽ വന്നതുകൊണ്ടാണ് അവരവിടെ പാർക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞത്.
നമ്മൾക്ക് തോന്നിടത്തൊന്നും കൊണ്ടിടാൻ പറ്റില്ല വണ്ടി.
അങ്ങനെ എനിവേ നമ്മൾ അതെല്ലാം പാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറി കേട്ടോ. ഡയറ്റ് വീഡിയോസ് ഇടുന്ന എന്നോട് നിങ്ങളൊന്ന് ക്ഷമിക്കുക. എനിക്ക് നാട്ടിൽ വരുമ്പോൾ മാത്രം കഴിക്കാൻ പറ്റുന്നൊരു സാധനമാണ് കേട്ടോ കുഴിമന്തി.
അങ്ങനെ അടിയായതിന് അടി കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഫുഡ് കഴിക്കാൻ എത്തിയിരിക്കുന്നു.
വെയിറ്റ് ഗെയിൻ ചെയ്തതിൻ്റെ മെയിൻ റീസൺ എന്നെ ഈ കുഴിമന്തി കഴിച്ചിട്ടാണ്. പക്ഷേ ഞാൻ വെയിറ്റ് ലോസ് ചെയ്യുന്ന സമയത്ത് ഞാൻ ഏറ്റവും കൂടുതൽ കൺട്രോൾ ചെയ്തിട്ടുള്ളത് ഈ കുഴിമന്തി കഴിക്കാതെയാണ്. പക്ഷേ ഇപ്പോൾ ഞാൻ വെയിറ്റ് ലോസ് ആണെങ്കിലും എന്താ വല്ലപ്പോഴും കഴിക്കാൻ പറ്റുന്ന ഒരു സാധനം ആയതുകൊണ്ട് ഞാൻ ഇടയ്ക്ക് കുഴിമന്തി കഴിക്കാറുണ്ട്. കഴിക്കുമ്പോൾ ഞാൻ മയോണൈസൊന്നും ഒഴിവാക്കാറൊന്നും ഇല്ല. അത് കേട്ടിട്ട് നിങ്ങൾ അങ്ങനെ കഴിക്കണം എന്നല്ല ഞാൻ പറയുന്നത്.
ഇത് കഴിഞ്ഞിട്ട് ഞാൻ വെയിറ്റ് ലോസ് എടുക്കും. അതുകൊണ്ട് ആ ഒരു ഉറപ്പുള്ളത് കൊണ്ടാണ് ഞാൻ ഇപ്പോൾ കിട്ടുന്ന സംഭവത്തിനെ കഴിക്കുന്നത്. കാര്യം ഇനി നമുക്ക് കഴിക്കണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഇനി നാട്ടിലേക്ക് വന്നാൽ മാത്രമേ കഴിക്കാൻ വേണ്ടി പറ്റുള്ളൂ. അത്യാവശ്യം നല്ല കുഴിമന്തിയായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു. നമ്മൾ ഇന്നും വളരെ കുറച്ച് കഴിക്കുന്ന ഞാൻ ഇന്ന് അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ ഫുഡ് കഴിച്ചായിരുന്നു. അപ്പോൾ കം ബാക്ക് ടു our പാർക്കിങ്ങിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ, ഓൾറെഡി നമ്മളൊരു സ്ഥലത്ത് പോയി അവിടെ ഇല്ല എന്ന് പറഞ്ഞാൽ അവരുടെ ബിഹേവിയർ നമുക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അത് കഴിഞ്ഞതിന് ശേഷം സെയിം സിറ്റുവേഷൻ അടുത്ത സ്ഥലത്ത് വന്നപ്പോഴാണ് നമുക്ക് പെട്ടെന്നൊരു എന്താ അവരിങ്ങനെ കാണിക്കുന്നതെന്ന് ചോദിച്ചിട്ട് നമ്മൾ കയറി ചോദിക്കാനും, ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവർക്ക് വേറെ പ്രശ്നമൊന്നുമില്ല, അവർ ഓക്കെ, അവർ കയറിക്കോ എന്നുള്ള രീതിയിലാണ്, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. പക്ഷേ എങ്കിലും എന്തിനാണ് ഇങ്ങനെ ഒരു എന്താ പാർഷ്യാലിറ്റി എന്ന് പറയുന്നത്? എനിക്കിതുവരെ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഫേസ് ചെയ്തിട്ടില്ല. ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ ഒരു സിറ്റുവേഷൻ കാണുന്നത്. നമ്മൾ സിനിമയിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ ഇങ്ങനെ. പക്ഷേ വലിയ കാറിൽ വന്നാൽ മാത്രമേ നമുക്കിങ്ങനെ കയറാൻ പറ്റുള്ളൂ, അത്യാവശ്യം നല്ല ഗെറ്റപ്പിൽ വന്നാൽ മാത്രമേ ഇങ്ങനത്തെ സ്ഥലത്ത് കയറാൻ പറ്റുള്ളൂ എന്നൊക്കെ ഞാൻ സിനിമയിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. ഇപ്പോൾ അത് നേരിട്ട് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി, ഓക്കെ ഇതൊക്കെ കോമൺലി എല്ലാ സ്ഥലത്തും നടക്കുന്ന കാര്യങ്ങളാണെന്ന് എനിക്ക് നല്ല രീതിയിൽ മനസ്സിലായി കേട്ടോ. അത്യാവശ്യം നല്ലൊരു മനസ്സിലൊരു വിഷമം തോന്നി. It's not good, എനിക്കത് മാത്രമേ പറയാനുള്ളൂ. അപ്പോൾ മന്തിയെല്ലാം കഴിച്ച് വയറ് നല്ലതായിട്ട് ഫുള്ളായി. ഇനി കഴിക്കാൻ പറ്റില്ല എന്നുള്ളൊരു സിറ്റുവേഷൻ വരെ എത്തി കേട്ടോ. എൻ്റെ പ്ലേറ്റ് കണ്ടപ്പോൾ മനസ്സിലായില്ലേ? എൻ്റെ പ്ലേറ്റ് മാത്രമല്ല എല്ലാവരുടെയും പ്ലേറ്റും കണ്ടല്ലോ.
എങ്ങനെയുണ്ട് മന്തി? മന്തി എങ്ങനെയുണ്ട്? മന്തി എങ്ങനെയുണ്ട്?
മന്തിയെല്ലാം അടിപൊളിയായിരുന്നു കേട്ടോ. അങ്ങനെ വയറ് ഫില്ലിംഗ് ആയിട്ടെല്ലാം ഫുഡെല്ലാം കഴിച്ചിട്ട് നമ്മൾ ഇനി നേരെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഇതായിരുന്നു എൻ്റെ കുഞ്ഞു മന്തി വിശേഷം. അപ്പോൾ എല്ലാവരും നെക്സ്റ്റ് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെയിറ്റ് ചെയ്യുക. Bye bye.